ഇന്നെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ഹെയർ കെയർ വീഡിയോ ഒക്കെ ഇടണം എന്ന് കരുതിയിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ മൂടാകെ പോയി, വേറെ ഒന്നുമല്ല. കുറേ കമൻറ്റുകൾ കണ്ടപ്പോൾ, കുറേയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വീഡിയോയ്ക്കും ഒരു വ്യക്തി എന്നെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ട് പല കമൻറ്റുകൾ ഇടുന്നുണ്ട്. ഒരു വ്യക്തി എന്ന് പറയാൻ പറ്റില്ല, 2-3 വ്യക്തികളുണ്ട്. അതിലൊരു വ്യക്തി എല്ലാ വീഡിയോയ്ക്കും കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാനതിനെ മുഴുവൻ ഇഗ്നോർ ചെയ്തു, ഹൈഡ് ചെയ്തു. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിക്ക് എൻ്റെ ചാനലിലേക്ക് കമൻറ്റ് ഇടാൻ പറ്റാത്ത തരത്തിലാക്കി. ആരാന്ന് പോലും അറിയില്ല കേട്ടോ. പക്ഷേ ഒരു സ്ത്രീയാണ്, എന്തായാലും സ്ത്രീകൾ സ്ത്രീകളെ കുറ്റം പറയുക പറയുന്നത് ഭയങ്കര മോശമാണ് കേട്ടോ. കാരണം അതേ നമ്മുടെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ തന്നെയായിരിക്കും ഓരോ സ്ത്രീയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം മറ്റൊന്നുമല്ല, ഞാൻ അത്യാവശ്യത്തിന് എന്താ പറയുക, കളറില്ലാത്തൊരു വ്യക്തിയാണ്. ഈ ഒരു ക്യാമറയിൽ കാണുന്ന കളർ പോലും എനിക്കുണ്ടാവില്ല. കാരണം അത്ര ക്വാളിറ്റി ഇല്ലാത്തൊരു ക്യാമറയാണ് എൻ്റെ. അപ്പോൾ ഇതിൽ കുറച്ച് കളർ കൂടുതലായിട്ട് തോന്നുന്നു, അതായത് വെളുപ്പ്, അതാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പം കുഞ്ഞിലേ ഒരുപാട് പല അപകർഷതയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ട് വളർന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതായത് കടയിലെങ്ങാനും രാത്രി അത്ര രാത്രി ഒന്നുമല്ല, ഒരു 7 മണി നേരത്തെ കടയിലെങ്ങാനും പോയിട്ട് വരികയാണെങ്കിൽ, തൊട്ടടുത്ത കടയിലെങ്ങാനും പോയിട്ട് വരികയാണെങ്കിൽ അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ പറയാറുണ്ട്, ഈ സമയത്തൊന്നും നീ ഇറങ്ങി നടക്കല്ലേ, അല്ലെങ്കിൽ ചിരിച്ചിട്ട് ഇറങ്ങി നടന്നോളൂ, കാരണം എൻ്റെ മക്കൾ പേടിക്കേ എന്ന്. അതുപോലെ നമ്മൾ ഉച്ചയ്ക്കൊക്കെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ കുടമൊക്കെ ചൂടി വരുമല്ലോ. കുട ചൂടി വരുമ്പോൾ പറയും, ഈ കളറൊക്കെ എങ്ങോട്ട് പോകാൻ, ഗ്യാരണ്ടി കളറാണ്, നീയൊന്നും കുട ചൂടണ്ടാന്ന്. അവരെ തമാശയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിലും ഈ ഗ്യാരണ്ടി കളർ പോവാതിരിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ കുട ചൂടിയിരുന്നത്. വെയിൽ കൊള്ളാതിരിക്കാനും അതുകൊണ്ട് ക്ഷീണം ഉണ്ടാവാതിരിക്കാനും ഒരു 2-2.5 കിലോമീറ്റർ നടന്ന് വീട്ടിലേക്ക് എത്തണേ. അപ്പോൾ അതിൻ്റെ ക്ഷീണം മാറാതിരിക്കാൻ, എൻ്റെ ക്ഷീണം ഉണ്ടാവാതിരിക്കാനൊക്കെയാണ് ഞാൻ ഈ കുട ചൂടി വരുന്നത്. അപ്പോൾ നമുക്കൊക്കെ ഒരു ഫീലാണ് ആ ഒരു ടൈമിലാണ് ഞാൻ കറുത്തതല്ലേന്ന്. അപ്പോൾ അതിന് ആ ഒരു അപകർഷതാബോധത്തിന് തന്നെ നമുക്ക് ആ അപകർഷതാബോധം നമ്മളിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് തന്നെ പലരും ഇങ്ങനെ പല കാര്യങ്ങളും അങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനൊരു ഡിഗ്രി കഴിഞ്ഞ പാടെ ഞാൻ ആ ഒരു കാര്യങ്ങളൊക്കെ ഇഗ്നോർ ചെയ്ത്, എന്ത് കളറിൽ ഞാൻ പല കാര്യം ഈ സ്കൂളുകളിലായാലും പല കാര്യങ്ങളിലും നമ്മൾ പിന്തിരിപ്പൻ ഒരു നയം തന്നെ സ്വീകരിച്ചത് ഈ ഒരു അപകർഷതാബോധം കൊണ്ടാണ്. പിന്നെ ഡിഗ്രി ലെവലൊക്കെ ആയതോടു കൂടിയിട്ടാണ് ടീച്ചേഴ്സ് എന്താ പറയുക, നമ്മളെ ബൂസ്റ്റ് ചെയ്യാൻ തുടങ്ങി. നമ്മുടെ കളർ ആരും മൈൻഡ് ചെയ്യുന്നില്ല. പണ്ടുണ്ടായിരുന്ന മൈൻഡ് എന്താ പറയുക, കറുത്തതാണ് അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കഴിവിനെ പ്രോത്സാഹിപ്പിച്ചു തുടങ്ങി. പഠിത്തത്തിൻ്റെ കാര്യത്തിലായാലും നമ്മളെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിനെ അവർ അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ കളറിലൊക്കെ എന്തിരിക്കണമെന്ന്. പിന്നെ അങ്ങോട്ട് കുറേ കഴിയുമ്പോഴാണ്, കുറേ കാലം കഴിഞ്ഞത്, ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോഴാണ് ഈ ഒരു സംഭവം വീണ്ടും തലപൊക്കി വരുന്നത് കേട്ടോ. അത്ര കാലം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കല്യാണാലോചനകൾ വന്നപ്പോഴും കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. വീട്ടിലിരിക്കുകയാണ്, നമുക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പക്ഷേ ആ സന്തോഷം കെടുത്തുന്ന കമൻറ്റുകളാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കറുത്തതാണല്ലോ, ഓരോന്ന് ചെയ്ത് ചെയ്ത് കറുത്തു പോയില്ല, കരിഞ്ഞു പോയല്ല, എന്താ പറയുക, അങ്ങനെ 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 പല പല നമുക്ക് പറയാൻ പറ്റാത്ത പല കമൻറ്റുകളൊക്കെ വന്നു തുടങ്ങി. ഞാനത് ഇഗ്നോർ ചെയ്യും, ഹൈഡ് ചെയ്യും, ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിന് മൈൻഡേ ചെയ്യാറില്ല. പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ ഞാൻ ആ ഒരു വ്യക്തിക്ക് നമ്മുടെ ചാനലിൽ കമൻറ്റ് ഇടാതിരിക്കാനുള്ള ഓപ്ഷനൊക്കെ നമ്മൾ ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, ഞാൻ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ എൻ്റെ ഈ കറുത്ത നിറം പോവില്ല എന്ന് എനിക്ക് നല്ല പോലെ അറിയാം. പിന്നെ നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നത് നമ്മുടെ ഈ ഞാൻ പ്രസവത്തിന് ശേഷം ഒരുപാട് പിഗ്മെൻറ്റേഷൻ എൻ്റെ മുഖത്തുണ്ടായിരുന്നു, അത് പോയി. പിന്നെ ബ്ലാക്ക് ഹെഡ്സ്, പിന്നെ മുഖം ക്ലിയർ ആയിട്ടിരിക്കാൻ ഒരു സ്കിൻ കെയർ നമുക്ക് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ മുടി പോവും നമ്മൾ നോക്കാതിരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഹെയർ കെയർ നമ്മൾ ചെയ്യണം, അത് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. ഹെയറൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമമായിരിക്കും. അപ്പോൾ ഹെയർ കെയറും ചെയ്യും. അപ്പോൾ അല്ലാതെ നമ്മൾ വെളുക്കാനോ വെളുത്തു തുടുക്കാനോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല ഇത് ചെയ്യുന്നത്. നമ്മൾ ഭംഗിയായിട്ട് നടക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു സന്തോഷമാണ്, നമ്മുടെ ഒരു ഹാപ്പിനെസ്സാണ്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ദിവസം ഫുൾ സന്തോഷമാണ് ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഞാൻ ചെയ്ത് എനിക്ക് ഫലിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ യൂട്യൂബ് ചാനലിൽ പറയുന്നത്. എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, വേറെ ആർക്കും വേണ്ടിയിട്ടല്ല. എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടും എൻ്റെ സ്കിൻ കെയറിന് വേണ്ടിയിട്ടും എൻ്റെ ഹെയർ കെയറിന് വേണ്ടിയിട്ടും എൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണണ്ട, ഇഗ്നോർ ചെയ്ത് പോവുക, അങ്ങനെ ചെയ്യുക. ഇഷ്ടമാവുന്നവർ മാത്രം കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പലരും പറയും എൻ്റെ അപകർഷതാബോധം കൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ മൈൻഡാക്കണേന്ന്. പക്ഷേ ഞാനൊരിക്കലും മൈൻഡാക്കുന്ന ഒരു വ്യക്തി ആയിരുന്നില്ല. പിന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇതന്നെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവർക്കൊരു മറുപടി കൊടുക്കണ്ടേ, അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. കറുപ്പെന്ന് പറയുന്നത് അത്ര മോശം കാര്യമൊന്നുമല്ല. കറുത്ത വ്യക്തികൾ മോശം ആൾക്കാരല്ല. ഈ ലോകത്ത് വെളുത്തവർക്ക് മാത്രമല്ല ജീവിക്കേണ്ടത്, കറുത്തവർക്കും ജീവിക്കണം. കറുപ്പെന്ന് പറയുന്നത് നമ്മുടെ ഈ തൊലിപ്പുറം മാത്രമാണ്. ഒരിക്കലും എന്താ പറയുക, നമ്മൾ കറുത്തത് കൊണ്ട് ചീത്ത മനുഷ്യരൊന്നുമല്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ കമൻറ്റ് ഇടുക. അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുന്നത് എൻ്റെ ചാനൽ കാണുന്നതുകൊണ്ടല്ലേ, നിങ്ങൾ എൻ്റെ ചാനലിനെ ബ്ലോക്ക് ചെയ്ത് പൊക്കോ, അതല്ലേ ഏറ്റവും നല്ലത്. എനിക്ക് കുറച്ച് അതാണ് തോന്നുന്നത്. നിങ്ങൾ എന്താ ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് ഒന്നും എനിക്കറിയില്ല. നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഒരിക്കലും എൻ്റെ ചാനലിൽ വന്ന് ഇനി ചെയ്യരുത്, അത്രേ എൻ്റെ ഒരു അപേക്ഷയുള്ളൂ. ഞാൻ മുന്നൊരു വീഡിയോയിൽ ഞാൻ സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മുന്നത്തെയൊക്കെ ഞാൻ ഹൈഡ് ചെയ്ത് കളഞ്ഞു, എല്ലാം കളഞ്ഞു. കാരണം എനിക്കതെൻ്റെ ചാനലിൽ കണ്ടുകൊണ്ടിരിക്കാനായിട്ടൊരു അസ്വസ്ഥതയുണ്ട്, അതുകൊണ്ട്. അപ്പം ഇങ്ങനെ കമൻറ്റ് ഇടുന്നവർ നിങ്ങളുടെ സന്തോഷം ഓക്കെ, പക്ഷെ നമ്മളതിൽ നെഗറ്റീവ് ആവുകയാണ്. ഞാൻ ഇന്നൊരു സ്കിൻ കെയർ അല്ല ഹെയർ കെയർ ചെയ്യണമെന്ന് വെച്ച് വന്നതാണ്, പക്ഷേ എനിക്കതിന് പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ മൈൻഡ് ഔട്ട് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനത്തെ കമൻറ്റുകൾ ഇടാതിരിക്കുക. നിങ്ങളെൻ്റെ ചാനലിൽ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ, എൻ്റെ ഫേസും എൻ്റെ മുഖവും എൻ്റെ കളറും ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഇഗ്നോർ ചെയ്ത് കളയുക, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അല്ലാതെ വെറുതെ വന്ന് ഇങ്ങനെ ഓരോ കമൻറ്റ് ഇട്ട് പോകരുത്. ഇപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. അപ്പം ടാറ്റ.